കുറ്റിപ്പുറത്ത് ബൈക്കിടിച്ച് കാട്ടുപന്നി ചത്തു. ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ ആൾക്ക് പരിക്കേറ്റു. കുറ്റിപ്പുറം മൂടാൽ ജാറത്തിന് സമീപം ബുധനാഴ്ച രാത്രി 9:30-യോടെയാണ് സംഭവം നടന്നത്. വളാഞ്ചേരി ഭാഗത്തു നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിൽ കുറുകെ ചാടിയ പന്നി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പന്നി ചത്തു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ എടയൂർ സ്വദേശിക്ക് കാലിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് ആളില്ലാതെ 200 മീറ്റർ അകലെ പോയി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ വളാഞ്ചേരിയിലെ നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറ്റിപ്പുറം മൂടാൽ സർവീസ് റോഡിൽ വെച്ചാണ് അപകടം നടന്നത്.
സംഭവം ഇപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ. ഞങ്ങളിപ്പോ ആളെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരികയാണ്. ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോ വണ്ടി തട്ടിക്കണെന്ന് പറഞ്ഞിട്ട് ഇത്തരമാര് ഞങ്ങളെ സ്നേഹിതന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു വണ്ടി തട്ടിക്കണ പറഞ്ഞ് ചോദിച്ചപ്പോ ഒരു ബൈക്ക് ഇങ്ങനെ ആളില്ലാതെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങളിന്ന് തട്ടിയിട്ട് വണ്ടി നിർത്താതെ പോകുന്ന ആദ്യം വിചാരിച്ചു. പിന്നെ നോക്കുമ്പോ അവിടെ ഒരാള് ഒരുത്തൻ പിടിച്ച് നിക്കണുണ്ട്, ഒരാളവിടെ കെടുക്കണുണ്ട്. അപ്പൊ ആള് കെടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഓടിച്ചെന്നപ്പോ അത് പന്നിയായിരുന്നു. അങ്ങനെ മറ്റേ ആളെടുത്തിട്ട് ഞങ്ങള് വളാഞ്ചേരി നടക്കാവ് കൊണ്ടുപോയി. പരിക്ക് അത്യാവശ്യം പൊട്ടൊന്നും കാണാനില്ല. മുറി നല്ലോണം. പന്നിയുടെ ശല്യം ഇവിടെ റോട്ടിൽ ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ അടുത്തൊക്കെ പന്നികളുണ്ട്.
E-channel കുറ്റിപ്പുറം.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.